ഇന്ന് ഞാനൊരു കുഞ്ഞു വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പൊരു കാര്യം, പണ്ടൊക്കെ സ്കൂളിലും കോളേജും പഠിക്കുമ്പോൾ ഓരോ പിള്ളേർ നല്ല നല്ല വണ്ടികൾ വരുമ്പോൾ ഞാനും 10 രൂപയും കൊടുത്ത് സീറ്റിയും കൊടുത്ത് ബസ്സിൽ തൂങ്ങി പിടിച്ചാൽ പോവുക. ആ കൂടി നമ്മുടെ ഉണ്ടായിരുന്ന ഈ ഒരു വണ്ടി, ഇതിൽ പോയ പിള്ളേരാണെങ്കിൽ കളിയാക്കുകയും ചെയ്യും. അന്ന് ഏതെങ്കിലും കാലത്തൊക്കെ ഞാൻ എടുക്കുന്നു പറഞ്ഞ് മനസ്സിൽ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിന്നീട് എനിക്ക് ഏതെങ്കിലും വണ്ടികൾ വാങ്ങാൻ തോന്നി എന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്. ഒരു മോട്ടോർ സൈക്കിൾ പ്രേമി ആയതുകൊണ്ട് ബൈക്കിൽ ചായയും കുടിച്ച് ഊര് തണ്ടി നടക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇപ്പം ഞാൻ എടുക്കുന്ന വണ്ടി ഇതാണ്. പഴയകാല വണ്ടിയാണ്, എന്നാലും നാട്ടിൻപുറത്ത് ഓട്ടിക്കാനായിട്ടാണ് നമ്മൾ ഈ വണ്ടിനെ വാങ്ങണത്. അങ്ങനെ ഈ കാണുന്ന ബ്രോൻ്റെ നിന്ന് വണ്ടിച്ചാവി വാങ്ങിച്ച് വീട്ടിൽ പോയപ്പോൾ അമ്മ ഇങ്ങനെയാ പറയണത്.
എന്തൊക്കെയുണ്ടോ അമ്മേ നീ കാട്ടുന്നത്? ഒരു വണ്ടി പ്രാന്താണ് ഇവന്. ഏ?
അമ്മയ്ക്ക് വലിയ താല്പര്യം ഇല്ലെങ്കിലും അച്ഛൻ നീ എന്തായാലും നിന്റെ ഇഷ്ടത്തിന് എടുത്തതല്ലേ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അച്ഛമ്മ പറഞ്ഞത് മകനെ സൂപ്പർ, ഇനി ഇതുപോലത്തെ വണ്ടികൾ കിട്ടിയ നീ എടുത്തോന്ന്. ഞാൻ അച്ഛമ്മയുടെ ഓക്കെ അച്ഛമ്മ, നമുക്ക് 100-ാമത്തെ പിറന്നാൾ ഈ വണ്ടിയിൽ റൈഡ് പോവാന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ദിവസം വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എനിക്ക് പിന്നെ നല്ല ഭാഗ്യം ആയതുകൊണ്ട് 2 കിലോമീറ്റർ കഴിയുമ്പോഴേക്കും വണ്ടി പഞ്ചറായി. ആദ്യമായിട്ട് ആഗ്രഹം കൊണ്ട് വണ്ടി പുറത്തേക്ക് ഇറക്കിയാണ്, അപ്പോഴേക്കും പഞ്ചറുമായി. എന്തൊരു കഷ്ടമാണ്. ശേഷം പഞ്ചർ വിളിക്കുന്ന ആളിനെയും കൊണ്ട് പഞ്ചർ ഒട്ടിച്ചിട്ട് ഇപ്പൊ കാമുകിക്ക് സർപ്രൈസ് ആയി കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഗേൾ ഫ്രണ്ടിന് വണ്ടി ഒരുപാട് ഇഷ്ടമായി. ശേഷം ഇപ്പൊ വൈശാഖ സന്ധ്യ പാട്ടൊക്കെ പാടി പോവാണ്.
വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ?
പക്ഷെ അത് അധികം നേരം നിന്നില്ല കേട്ടോ, വണ്ടിന്റെ കേബിളൊന്ന് പൊട്ടി. അങ്ങനെ ആദ്യത്തെ റൈഡ് മുക്കാ സമയം വർക്ക്ഷോപ്പിലായി. അതുകൊണ്ട് വണ്ടിന്റെ എല്ലാ കേബിളൊക്കെ മാറ്റി ഇനി കുട്ടപ്പനാക്കാൻ പോവാണ് വണ്ടിനെ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. എനിക്ക് മോട്ടോർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വികാരവും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിൽ കുറച്ച് വണ്ടികളും കൂടെ ഉണ്ട്, അതും കൂടെ എടുക്കണം. ഒന്നുമില്ലാത്ത കാലത്ത് പോലും വീട്ടുകാരനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ഒരു വണ്ടി പോലും ഞാൻ എടുത്തിട്ടില്ല. എല്ലാം സ്വന്തം പൈസയ്ക്ക് ഞാൻ തന്നെ എടുക്കുക ചെയ്തത്. സ്വന്തം പൈസയ്ക്ക് വണ്ടി എടുത്ത് വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുക്കുന്നത് പ്രത്യേക ഫീലാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.